ഓം നമ ശിവായ. Mahadeva ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ യാത്ര പോകുമ്പോൾ പോകുന്ന വഴിയിൽ ഏതൊരു ആരാധനാലയം കണ്ടാലും അവിടേക്ക് നോക്കി ദൈവമേ എന്ന് വിളിക്കുന്ന പല ആൾക്കാരെയും നമ്മൾ കണ്ടിട്ടുണ്ടാകും. വാഹനങ്ങളിൽ പോകുമ്പോഴും നടന്നു പോകുമ്പോഴും വഴിവക്കിൽ കാണുന്ന അമ്പലങ്ങളായാലും മുസ്ലിം പള്ളികളായാലും ക്രിസ്ത്യൻ പള്ളികളായാലും അങ്ങോട്ട് നോക്കി പ്രാർത്ഥിക്കുന്ന പല ആൾക്കാരെയും നമ്മൾ കണ്ടിട്ടുണ്ടാകും. നിങ്ങളിൽ എത്ര പേർ അങ്ങനെ ചെയ്യാറുണ്ട്? അങ്ങനെ പ്രാർത്ഥിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇനി അങ്ങനെ ചെയ്യുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ഓർമ്മിക്കണം. കാരണം ഇങ്ങനെ പുറത്തു വെച്ച് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമോ ദോഷമോ ഉണ്ടോ അതറിയാനുള്ള നല്ലൊരു വീഡിയോ ആണിത്. ഇത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. കാരണം എത്ര തിടുക്കപ്പെട്ട് യാത്ര ചെയ്യുമ്പോഴും ഏതെങ്കിലും ഒരു ആരാധനാലയം കണ്ടാൽ അതിൻ്റെ മുന്നിൽ ഒന്ന് വണങ്ങുക എന്നത് പലരുടെയും ഒരു ശീലമാണ്. എന്നാൽ ഇതുകൊണ്ടുള്ള ഫലം എന്തായിരിക്കുമെന്ന് നിങ്ങളിൽ പലർക്കും അറിയില്ല എന്നതാണ് വാസ്തവം. നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തിയിലൂടെ നിങ്ങൾക്ക് വന്നു ചേരുന്ന മൂന്ന് അനുഭവങ്ങളെ പറ്റിയാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ഈ പ്രവൃത്തി നമ്മളിൽ പലരും ചെയ്യുന്നവരാണ്. ഇതാരും ഒരു നിസാരമായി ഒരിക്കലും കരുതരുത്. ഇതൊരു അത്ഭുത ആധ്യാത്മിക രഹസ്യമാണ്. ഏതൊരു വ്യക്തിയാണോ യാത്രക്കിടയിൽ ഇങ്ങനെ വഴിയരികിൽ കാണുന്ന ആരാധനാലയങ്ങൾ നോക്കി വണങ്ങുന്നത്, ആ വ്യക്തിയുടെ മനസ്സ് ദിവസങ്ങൾ ചെല്ലുമ്പോൾ നിർമ്മലമായി മാറിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ ആത്മാവ് ക്രമേണ ക്രമേണ ഈശ്വരനിൽ ലയിക്കും. ഇത് പരമാത്മാവിന്റെ സാമീപ്യത്തെ മാനിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. ആരാധനാലയങ്ങൾ പരമാത്മാവ് കുടികൊള്ളുന്ന ഒരു സ്ഥലമാണ്. ഇങ്ങനെയുള്ള പവിത്രമായ സ്ഥലത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് അതിവിശിഷ്ടമായ ഒരു പ്രവൃത്തിയായിട്ടാണ് കരുതപ്പെടുന്നത്. നമ്മുടെ പല പ്രവൃത്തി ദോഷങ്ങളിൽ നിന്നും മുക്തി ലഭിക്കാനുള്ള ഒരു മാർഗം കൂടിയാണിത്. കാരണം ഏതൊരു ആരാധനാലയത്തിന്റെ മുമ്പിൽ ചെല്ലുമ്പോഴും കൈയെടുത്ത് വണങ്ങുന്നത് ഒരു വ്യക്തിയുടെ സകല പാപങ്ങളും ഇല്ലാതെയാകും. ആരാധനാലയങ്ങൾ എന്ന് പറയുന്നത് ഈശ്വരന്റെ, അതായത് പ്രപഞ്ച ശക്തിയുടെ സാമീപ്യമുള്ള സ്ഥലങ്ങളാണ്. എവിടെ ആ ചൈതന്യം കണ്ടാലും വണങ്ങുന്ന ഒരു വ്യക്തിക്ക് ഈശ്വരാധീനം എപ്പോഴും ഉണ്ടാകും. മറ്റെല്ലാ പാപങ്ങളും ഈ ഒരു ശീലത്തിലൂടെ ഇല്ലാതെയാകും. നമ്മുടെ ചില ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ, വർഷങ്ങൾക്ക് മുൻപ് നല്ല ഈശ്വരവിശ്വാസിയായ ഒരു അമ്മ ജീവിച്ചിരുന്നു. ആ അമ്മയ്ക്കൊരു മകനുണ്ടായിരുന്നു. ഈ മകനാണെങ്കിലോ ഒരു തികഞ്ഞ നിരീശ്വരവാദിയും. മദ്യവും മറ്റു മറ്റു മയക്കുമരുന്നുകളും ശീലമാക്കിയ ഈ വ്യക്തി എല്ലാ ദുഷ്പ്രവർത്തികളിലും ഏർപ്പെട്ടിരുന്നു. ഇതിൽ മനംനൊന്ത് കഴിഞ്ഞിരുന്ന ആ അമ്മ ഒരിക്കൽ ഈ മകനോട് പറഞ്ഞു, മകനെ, നീ എത്ര പാപങ്ങൾ ചെയ്തു നടന്നാലും ക്ഷേത്രദർശനം നടത്താതെയും ഈശ്വരാരാധന നടത്താതെയും നടന്നാലും നീ ഒരു കാര്യം തെറ്റാതെ പാലിക്കണം. അതെന്താണെന്ന് വെച്ചാൽ, നീ എവിടെ പോയാലും പോകുന്ന വഴിയിൽ ഏതൊരു ആരാധനാലയം കണ്ടാലും കൈകളെടുത്തൊന്ന് വണങ്ങണം.
ആ അമ്മയുടെ വാക്കുകൾ ഈ മകൻ അനുസരിക്കാൻ തുടങ്ങുന്നത് ആ അമ്മയുടെ മരണശേഷമാണ്. അതിനുശേഷം അയാൾ എവിടെ ഒരു ക്ഷേത്രമോ മറ്റ് ആരാധനാലയങ്ങളോ കണ്ടാലും അവിടേക്ക് നോക്കി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ആ വ്യക്തിയുടെ ഉള്ളിലെ ദുഷ്ചിന്തകളും ദുശീലങ്ങളും എല്ലാം ക്രമേണ ഇല്ലാതാവുകയും അയാൾ നല്ലൊരു മനുഷ്യനായി മാറുകയും ചെയ്തു. അതാണ് ആരാധനാലയങ്ങൾ കാണുമ്പോൾ വണങ്ങുന്നതിന്റെ ഏറ്റവും വലിയ ഒരു നേട്ടമെന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്ന വ്യക്തിക്ക് ലഭിക്കുന്ന മൂന്ന് ഗുണഗണങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നിങ്ങൾ മനസ്സിൽ വളരെ ടെൻഷനായി നിൽക്കുന്ന ഒരു സമയത്താണ് ഒരു ക്ഷേത്രം കാണുകയും അവിടേക്ക് നോക്കി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതെങ്കിൽ ആ നിമിഷം തന്നെ നിങ്ങളുടെ മനസ്സിലെ എല്ലാ ടെൻഷനുകളും ഇല്ലാതെയാകും. മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കും. രണ്ട്, ആരാധനാലയങ്ങളെ നോക്കി ഇങ്ങനെ വണങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിലെ ദുഷ്ചിന്തകൾ മാറി ജീവിതം നേർവഴിക്ക് തിരിയും. മൂന്ന്, ഒരു അദൃശ്യ രക്ഷാകവചം നിങ്ങളുടെ ചുറ്റിലും എപ്പോഴും ഉണ്ടാകാൻ എപ്പോഴും ഉണ്ടാകാൻ എവിടെ ഒരു ആരാധനാലയം കണ്ടാലും അവിടേക്ക് നോക്കി കൈയെടുത്തൊന്ന് വണങ്ങുക. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടുള്ള യാത്ര വളരെ ശുഭകരമായി മാത്രമേ അവസാനിക്കുകയുള്ളൂ. കൂടാതെ നിങ്ങളുടെ യാത്രയിൽ ഒരു അപകടം ഉണ്ടാകാതെ ഈ പ്രാർത്ഥന ഒരു സുരക്ഷാ കവചമായി നിങ്ങളോടൊപ്പം ഉണ്ടാകും. അതിനാൽ ഏതൊരു യാത്രാവേളയിലും വഴിയരികിൽ ഏതൊരു ആരാധനാലയം കണ്ടാലും അവിടേക്ക് നോക്കി ഇങ്ങനെ കൈകളെടുത്തൊന്ന് വണങ്ങി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ.